നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പെൻഷൻകാരും ഏറെ കാലമായി കാത്തിരിക്കുന്നത് DA DR സംബന്ധിച്ച സർക്കാരിന്റെ തീരുമാനമായിരുന്നു. ഒടുവിൽ ധനകാര്യ വകുപ്പ് പുതിയ പ്രഖ്യാപനം പുറത്തിറക്കിയിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ലഭിക്കാൻ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ഒരു ഗഡു ക്ഷാമബത്ത അനുവദിച്ചിട്ടുണ്ട്. സർവീസ് പെൻഷൻകാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത ലഭിക്കും. University Grants Commission, AICTE, medical services എന്നിവയ്ക്കു കീഴിലുള്ള ജീവനക്കാർക്കും ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കും. 2022 ജൂലൈ 1 മുതൽ കുടിശ്ശികയായിരുന്ന ഭാഗമാണ് ഈ ഗഡു. എന്നാൽ സർക്കാർ ഉത്തരവിൽ കുടിശ്ശികയുടെ മുഴുവൻ കണക്ക് വ്യക്തമാക്കിയിട്ടില്ല. സെപ്റ്റംബർ 1 മുതൽ നൽകേണ്ട ശമ്പളത്തോടും പെൻഷനോടും കൂടി ഒരു ഗഡു വിതരണം ചെയ്യും. കഴിഞ്ഞ വർഷം ഇപ്പോഴത്തെ വർഷവും കൂടി സർക്കാർ 4 ഗഡുക്കൾ അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ മുൻ പ്രഖ്യാപനമുണ്ടായിരുന്നു. 2024 ജൂലൈയിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് പ്രകാരം 7 ഗഡു DA DR കുടിശ്ശിക ഇപ്പോഴും നിലനിൽക്കുന്നു. ജീവനക്കാർക്കും പെൻഷൻകാർക്കും സർക്കാർ ഓരോ വർഷവും 2 ഗഡുക്കൾ നൽകും എന്ന് മുഖ്യമന്ത്രിയുടെ വാഗ്ദാനം നിലനിൽക്കുന്നു. മഹാത്മാഗാന്ധി സർവകലാശാല ജീവനക്കാരും സംഘടനകളും 25% പുതുക്കിയ DA എങ്കിലും അനുവദിക്കണം എന്ന ആവശ്യം കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഹർജി സെപ്റ്റംബർ 22-ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നതായിരിക്കും. സർക്കാർ ജീവനക്കാരും പെൻഷൻകാർക്കും ഏറെ പ്രതീക്ഷയോടെ നോക്കുന്ന വിഷയമാണ് DA DR കുടിശ്ശിക. അടുത്ത ദിവസങ്ങളിൽ കോടതിയും സർക്കാരും എടുക്കുന്ന തീരുമാനങ്ങൾ ഏറെ നിർണായകമാകും. പുതിയ വിവരങ്ങൾ കിട്ടുമ്പോൾ ഞാൻ നിങ്ങളുടെ ഉടൻ തന്നെ ഇത് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതുവരെ ചാനലോടൊപ്പം തുടർന്നിരിക്കുക. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.